കാസർഗോഡ് പാലായിലെ ഊരുവിലക്ക്. CPM ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കേസ്. CPM ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും കേസെടുത്തു.
കാസർകോട് പാലായിലെ ഊരുവിലക്ക് ആരോപണത്തിൽ മൂന്ന് പരാതികളിലായി ഒൻപത് പേർക്കെതിരെ കേസെടുത്തു. പറമ്പിൽ തേങ്ങയിടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റത്തിലും സംഘർഷത്തിലുമാണ് പോലീസ് നടപടി. സ്ഥലമുടമയുടെ കൊച്ചുമകൾ, തെങ്ങുകയറ്റ തൊഴിലാളി എന്നിവർ നൽകിയ പരാതികളിൽ എട്ട് പേർക്കെതിരെയും അയൽവാസി നൽകിയ പരാതിയിൽ തെങ്ങുകയറ്റ തൊഴിലാളിക്കെതിരെയുമാണ് കേസ്. CPM ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും കേസുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാലായിൽ അമ്മയ്ക്കും മകൾക്കും CPM പ്രാദേശിക നേതാക്കളുടെ ഊരുവിലക്കെന്ന ആരോപണമുയർന്നത്. പാലായി സ്വദേശി രാധയും മകളുമാണ് ഊരുവിലക്കെന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. പറമ്പിലെ തേങ്ങ പറിക്കാൻ തൊഴിലാളികളുമായി എത്തിയപ്പോൾ തങ്ങളെ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. തേങ്ങ പറിക്കാൻ തൊഴിലാളികളുമായി എത്തിയപ്പോൾ CPMന്റെ പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് തൊഴിലാളികളെ തടഞ്ഞെന്നാണ് പരാതി. ഇത് ചോദ്യം ചെയ്ത തങ്ങളെ അസഭ്യം പറഞ്ഞു. പരാതിക്കാരും CPM പ്രവർത്തകരും തമ്മിലുള്ള തർക്കത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. സമീപത്തെ റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് രാധയും പ്രാദേശിക നേതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി കുടുംബത്തെ ഒറ്റപ്പെടുത്തിയെന്നാണ് ആരോപണം. സംഭവത്തിൽ CPM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. Jaihind News, Kasaragod.